Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ SUIT PIECE collections ആണ്. ഓഫർ സെയിൽ വരുന്ന കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറും നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടുവിടുക. ഫസ്റ്റ് സെറ്റ് ഒരു സെമി silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നെക്ക് ലൈനിൽ കട്ട് ബീഡ്സിന്റെ വർക്കാണ്. നല്ലൊരു ആന്റിക് കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആ ഒരു സെയിം കളറിലുള്ളതും അതുപോലെ തന്നെ ഒരു ആന്റിക് ഷെയ്ഡിലുള്ളതുമാണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഒരു നല്ല ഒരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും സെയിം തന്നെ കളറിൽ വന്നേക്കുന്ന സാന്റൂൺ ഫാബ്രിക് ആണ് ബോട്ടം. സെമി silk ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ് സെയിം ചാർട്ടിൽ തന്നെ വന്നേക്കുന്നു. ഫുള്ളായിട്ട് ഈ ഒരു വർക്കാണ് ദുപ്പട്ടയിലും ചെയ്തേക്കുന്നത്. സൈഡ് പാർട്ടൊക്കെ ക്രോഷ്യോ ലേസ് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും നല്ലൊരു ഒരു ഡാർക്ക് ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ വർക്കാണ് ചെയ്തേക്കുന്നത്. ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. സെമി silk ആണ് ഫാബ്രിക് വരുന്നത്. ഇങ്ങനെയാണ് നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിനകത്തുള്ള ആ ഒരു ബോട്ടം ആണെങ്കിലും സെയിം കളറിൽ തന്നെ വന്നേക്കുന്നു. ദുപ്പട്ടയും സെയിം തന്നെയാണ്. ഈ ഒരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വരുന്നതും MUSLIN ഫാബ്രിക്കിലുള്ള സെറ്റ്സിന്റെ കളക്ഷനാണ്. നെക്സ്റ്റ് നല്ലൊരു ചിക്കു കളറിലാണ് വന്നേക്കുന്നത്. ചിക്കു ആൻഡ് ഗ്രേ ആണ് ഇതിലെ കോമ്പിനേഷൻ. യോക്കില് ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കുമാണ്. നമുക്ക് റെഗുലർ യൂസിനൊക്കെ പറ്റുന്നതാണിത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്റെയും വ്യൂ വന്നേക്കുന്നത്. ചിക്കു ആൻഡ് ഒരു ഗ്രേ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഈ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻസുമാണ് ഇതിൽ വന്നേക്കുന്നത്. സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആണ്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു ഡാർക്ക് ഗ്രേ കളറിലുള്ളത്. Dupatta വന്നേക്കുന്നതും സെമി സിൽക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. ഫുള്ളായിട്ട് വർക്കാണ് ഈ ഒരു ദുപ്പട്ടയിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ല ഒരു grey, light and dark grey ആണ്. നെക്സ്റ്റ് ചാർട്ട് വരുന്നത് ഈ ഒരു ഡിസൈൻസ് ആണ് ഈ ഡ്രസ്സിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ആൻഡ് ബോട്ടവും ദുപ്പട്ടയും ആ ഒരു ഗ്രേ, ഡാർക്ക് ഗ്രേ കളറിൽ തന്നെ ഉള്ളതാണ്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന Dupatta. ഇതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഗ്രേ കളറിലുള്ള ബോട്ടത്തിൻ്റെ പീസുമുണ്ട്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെയും വ്യൂ. ഇതിൻ്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും ഒരു MUSLIN ഫാബ്രിക്കിൽ വന്നേക്കുന്നു. നല്ലൊരു പീകോക്ക് ബ്ലൂ ആൻഡ് ചിക്കു ആണ് കോമ്പിനേഷൻ. ഈ ഒരു പീകോക്ക് ബ്ലൂ ത്രെഡ് വെച്ചിട്ടുള്ള ഒരു വർക്കാണ് ഫ്രണ്ട് പാർട്ടിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സീക്വൻസിന്റെ വർക്കും പോകുന്നു. ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിലുള്ള ആ ഒരു ബോട്ടമാണ്. ബേസ് കളർ തന്നെയാണ് ബോട്ടവും കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഉള്ള Dupatta സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെയും വ്യൂ. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി.
Next chart mustard yellow with chikoo ആണ് കോമ്പിനേഷൻ വരുന്നത്. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം, മസ്റ്റർഡ് യെല്ലോ കളറിൽ വരുന്നു. Dupatta വന്നേക്കുന്നതും നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് ആണ്. ഈ ഒരു mustard yellow grey and chikoo ആണ് കോമ്പിനേഷൻ വരുന്നത്. സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ചിക്കു ആണ് കളർ വന്നേക്കുന്നത്. ഒരു ബ്രൗൺ വിത്ത് ചിക്കു ആണ് ഇതിന്റെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ കൂടെ ഉള്ള ബോട്ടം ഈ ഒരു കളറിലുള്ള ഒരു ഡാർക്ക് ബ്രൗൺ കളറിലുള്ള ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. Dupatta ഈ കാണുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും MUSLIN ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. മെറൂൺ വിത്ത് ആ ഒരു ചിക്കു ആൻഡ് ബ്ലൂ ആണ് കോമ്പിനേഷൻ. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നെക്ക് ലൈനിൽ ഈ ഒരു പാച്ചസ് ആണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം COTTON സിൽക്കിലുള്ളതാണ്, മെറൂൺ കളറിൽ വരുന്നു. ദുപ്പട്ടയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഈ ഒരു സീക്വൻസിന്റെ വർക്കാണ്. എൻഡ് സൈഡിൽ ടാസിൽസും ഉള്ള ബ്യൂട്ടിഫുൾ Dupatta. ഇതിന്റെ പ്രൈസ് വരുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന സെറ്റ് MUSLIN ഫാബ്രിക്കിൽ തന്നെയാണ്. നല്ലൊരു പിങ്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. പിങ്ക് വിത്ത് ആ ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നെക്ക് ലൈനിൽ ഈ ഒരു വർക്കാണ് വരുന്നത്. ബോട്ടം ദുപ്പട്ടയും ആ ഒരു ഡാർക്കർ പിങ്ക് കളറിലുള്ള ആ ഒരു ബോട്ടമാണ് ഇതിന്റെ കൂടെ ചെയ്തേക്കുന്നത്. ഇതും റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്തിലാണ് വന്നേക്കുന്നത്. ഈ ഒരു പിങ്ക് ആണ് കളർ, ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ പിങ്ക് ആണ്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു ഡാർക്കർ പിങ്ക് കളറിലുള്ളത്. Dupatta വന്നേക്കുന്നതും ആ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള സോഫ്റ്റ് ആൻഡ് സിൽക്കി ദുപ്പട്ടയാണ്. ഇതിലും ആ ഒരു സീക്വൻസ് വർക്കാണ് ലൈൻ പാറ്റേണിൽ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും nine hundred fifty. The next combination വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, ഒരു ടീൽ ബ്ലൂ കളറിലുള്ള സെറ്റാണ്. ഈ ഒരു വർക്കാണ് യോക്കിൽ വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഇതിന്റെ ബോട്ടം ആൻഡ് Dupatta ഈ കാണുന്നതാണ്. സെയിം കളർ ചാർട്ടിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. മസ്റ്റർഡ് യെല്ലോയാണ് കളർ വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് ബോട്ടം ആൻഡ് Dupatta വന്നേക്കുന്നത്. ഈ ഒരു മസ്റ്റർഡ് കളറിലുള്ള ദുപ്പട്ടയുമാണ്. അതേപോലെ ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ഈ ഒരു ലൈറ്റർ യെല്ലോയാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും nine hundred fifty. Next set ഒരു സെമി silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു cement grey with off white ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു ജാൽ വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്.
നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ഫാബ്രിക് ആണ്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നതാണെങ്കിൽ ആ ഒരു സെയിം ചാർട്ടിൽ തന്നെയുള്ള ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ ദുപ്പട്ടയിലും ഈ ഒരു സെമി silk ഫാബ്രിക്കിൽ ഈ ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലുള്ള ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. അതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ലൊരു ബ്ലൂയിഷ് ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത്. ഇതിൽ ആ ഒരു സീക്വൻസിന്റെ ഒരു ജാൽ വർക്കാണ് കൊടുത്തേക്കുന്നത്. ബോട്ടവും ദുപ്പട്ടയും ഒക്കെ സെയിം ചാർട്ടിലാണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം, നല്ലൊരു റൂബി COTTON ആണ്. ആൻഡ് Dupatta വന്നേക്കുന്നതും ഈ ഒരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നതും നല്ല ഒരു പീച്ചാണ്. Next colour option peach with off white ആണ്. ഇതിനകത്തും ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം ചാർട്ടിൽ തന്നെയാണ്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം വന്നേക്കുന്നത്. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിന്റെ ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ വന്നേക്കുന്നത്. സെമി സിൽക്കാണ് ഫാബ്രിക് വരിക. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് Dupatta ഈ കാണുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും nine fifty. Next set mustard yellow ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ആ ഒരു പിങ്ക് പേർപ്പിൾ കോമ്പിനേഷനിലുള്ള യോക്ക് പാച്ചസും അതിൽ തന്നെ ത്രെഡിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്, മിറർ വർക്കും. അതേപോലെ ഈ യോക്കിന്റെ സെയിം കളർ തന്നെയാണ് ബോട്ടം കോട്ടണിലുള്ളത്. സെമി silk ഫാബ്രിക്കിലുള്ള നല്ലൊരു ദുപ്പട്ടയുമാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് വരുന്നതും നല്ലൊരു മെറൂൺ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. ബോഡി പാർട്ട് മെറൂൺ ആണ്. ബോട്ടം Dupatta കൊടുത്തേക്കുന്നത് ആ ഒരു ഗ്രീൻ കളറിലുള്ളത്. ഇതിനകത്ത് ഈ ഒരു ഇതാണ് ബോട്ടം കൊടുത്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും ഫ്ലോറൽ ഡിസൈനിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്നതാണ്. നല്ല ഒരു സോഫ്റ്റ് COTTON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിനകത്ത് ഗ്രീൻ ആണ് ടോപ്പ് വരുന്നത്. മെറൂൺ കളറിലുള്ള ആ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇതിന്റെ പ്രൈസും nine hundred fifty. Next colour option വരുന്നതും നല്ലൊരു ബ്രൗൺ വിത്ത് മസ്റ്റർഡ് യെല്ലോയാണ് കോമ്പിനേഷൻ. ഇതിനകത്ത് ബോട്ടവും ദുപ്പട്ടയും ഈ ഒരു യെല്ലോ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും nine fifty. Next set organza ഫാബ്രിക്കിലാണ്. നല്ലൊരു ഡാർക്കർ പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇതിൽ ഒരു യോക്കിൽ ഒരു സ്ക്വയർ പാറ്റേൺ എംബ്രോയ്ഡറി ആണ് കൊടുത്തേക്കുന്നത്. ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഒരു വീവിങ് വന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും സെയിം തന്നെയുള്ള ഒരു ബോട്ടമാണ് കൊടുത്തേക്കുന്നത്. ഒരു ഡാർക്കർ പിങ്ക് കളറിൽ വരുന്നു. ആൻഡ് ദുപ്പട്ടയിലും ഈ ഒരു അജ്രക് ഡിസൈൻസ് ആണ്. ഓർഗൻസ ഫാബ്രിക്കിൽ ഒരു വീവ് പാറ്റേൺ ആണ് സൈഡിലും കൊടുത്തേക്കുന്നത്. ഒരു ജെറി ബോർഡേഴ്സ് ആണ്. അതിന്റെ പ്രൈസും നയൻ ഫിഫ്റ്റി.
ഓർഗൻസ സെറ്റിൽ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ടോപ്പ് ബോട്ടം Dupatta സെയിം ചാർട്ടിൽ തന്നെയാണ്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്നു. അജ്രക് ഡിസൈൻ ചെയ്തേക്കുന്ന ഓർഗൻസയിലുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും nine hundred fifty. Next colour വന്നേക്കുന്നതും നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലുള്ളതാണ്. നമ്മൾ കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ടയൊക്കെ സെയിം കളറിലാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു മസ്റ്റേർഡ് ടോണിൽ വന്നേക്കുന്നു. ഒരു കോഫി ബ്രൗൺ വിത്ത് മസ്റ്റേർഡ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ടോപ്പ് ബോട്ടം ഈ ഒരു സെയിം ആണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ വന്നേക്കുന്ന ഓർഗൻസയിലുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും ഓർഗൻസ ഫാബ്രിക്കിലാണ്. ഫുള്ളായിട്ട് കട്ട് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഈ യോക്ക് പാർട്ടിൽ ഈ ഒരു കട്ട് വർക്കും എംബ്രോയിഡറിയുമാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഗ്രേ ആണ് കളർ വന്നേക്കുന്നത്. അതേപോലെ ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു സെമി silk ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ബോട്ടമാണ്. ഗ്രേ കളറിൽ വരുന്നു. ദുപ്പട്ടയിലും ഫുള്ളായിട്ട് കട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഈ ഒരു കട്ട് വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും ഒരു മറൂണിഷ് വൈൻ ആണ് കളർ വന്നേക്കുന്നത്. ഒരു ചന്തേരി ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ഈ ഒരു അക്കോബ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക്കാണ് ഫ്രണ്ട് പാർട്ടിൽ ചെയ്തേക്കുന്നത്. അതിൽ യോക്കിൽ ഒരു സ്ക്വയർ പാച്ചസും അതേപോലെ ഇതിന്റെ കൂടെ ആണേലും സെമി silk ഫാബ്രിക്കിലുള്ള ഒരു ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും സെമി സിൽക്കിലുള്ളതാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിന്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും എയ്റ്റ് നയൻറ്റി ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ല ഒരു ഗ്രേ ആണ് ചാർട്ട് വന്നേക്കുന്നത്. ഗ്രേ വിത്ത് പിങ്ക് ഫ്ലോറൽസ് ആണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ ബോട്ടം ആണെങ്കിലും സെയിം ടോൺ ആണ്. Dupatta നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. നല്ലൊരു ബോർഡർ ഒക്കെ ഉള്ള ഒരു ദുപ്പട്ടയുമാണ്. സെമി സിൽക്കിൽ വന്നേക്കുന്നു. ഇങ്ങനെയാണ് സെറ്റിന്റെ ഫുൾ വ്യൂ. ഇതിന്റെ പ്രൈസും എയ്റ്റ് നയൻറ്റി. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു സെമി സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ ഒരു ലൈറ്റർ ആൻഡ് ഡാർക്കർ ഗ്രേ ആണ് കളർ വരുന്നത്. ഇതിന്റെ ബോട്ടം ആണെങ്കിലും ഒരു ഗ്രേ ടോണിലാണ്. നല്ലൊരു ലെങ്തി ആയിട്ടുള്ള ഒരു ലൈൻ ആയിട്ടാണ് ഈ ഒരു ഫാബ്രിക് വന്നേക്കുന്നത്. അതുപോലെ ഫ്രണ്ട് പാർട്ടിൽ ഫുള്ളായിട്ട് മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ആൻഡ് ബോട്ടം കൊടുത്തേക്കുന്നത് കോട്ടണിലുള്ള ആ ഒരു ഗ്രേ കളറിലുള്ള ബോട്ടമാണ്. Dupatta വന്നേക്കുന്നതും ഗ്രേ ഷെയ്ഡിൽ തന്നെ വന്നേക്കുന്നു. ഒരു ഡാർക്ക് ആൻഡ് ലൈറ്റർ ഗ്രേ ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ വന്നേക്കുന്നു.
ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്ത് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇതിനകത്തുള്ള ടോപ്പ് ആൻഡ് ബോട്ടം വന്നേക്കുന്നത്, ബോട്ടം ഈ ഒരു യെല്ലോ ടോണിൽ തന്നെയാണ്. ടോപ്പ് ഈ ഒരു ലൈൻ പാറ്റേണിലാണ് വന്നേക്കുന്നത്. ദുപ്പട്ടയിലും ഗ്രേ ആൻഡ് യെല്ലോയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും nine hundred fifty. Next colour chart വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ് കളർ. ഗ്രീൻ വിത്ത് ആ ഒരു ഡാർക്കർ ബ്രൗൺ ആണ് കോമ്പിനേഷൻ. ഇതിനകത്തും ഫുള്ളായിട്ട് ഈ ഫ്രണ്ട് പാർട്ടിൽ മിറർ വർക്കാണ്. സെയിം ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഇതാണ് ഡീറ്റെയിലിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഗ്രീൻ കളറിൽ തന്നെ വന്നേക്കുന്ന COTTON ബോട്ടം. ഇതാണ് ഇതിന്റെ കൂടെയുള്ള Dupatta ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ്, പീച്ച് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. നല്ലൊരു ബ്ലൂയിഷ് ഗ്രേ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പീച്ചാണ് കളറ്. ഇതിലും ആ ഒരു മിറർ വർക്കാണ് ലൈൻ പാറ്റേണിൽ വന്നേക്കുന്നത്. ഇതാണ് ഈ കാണുന്നതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന Dupatta. ഇങ്ങനെ വരും സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും നല്ല സോഫ്റ്റ് COTTON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഗ്രീൻ ആണ് കളറ്. ഇതിനകത്തും സ്മോൾ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. യോക്കിൽ ഒരു പാച്ചസ് കൊടുത്തിട്ട് അതിൽ മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ ഒരു ഗ്രീൻ കളറിലുള്ള COTTON ബോട്ടം ആണ്. ആൻഡ് Dupatta വന്നേക്കുന്നതും ഒരു സെമി silk ടൈപ്പിൽ വന്നേക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. എൻ്റെ നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൽ ഈ ഒരു ചിക്കു കളറിൽ വന്നേക്കുന്ന ബോട്ടം ബോട്ടം ബ്ലൂ കളർ തന്നെയാണ്. ഈ ഒരു ഡിസൈനിലുള്ള ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും കോട്ടണിലുള്ളതാണ്. നല്ലൊരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഒരു ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. നെക്ക് ലൈനിൽ ഈ ഒരു മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും സെയിം ചാർട്ടിൽ തന്നെയുള്ളതാണ്. COTTON ആണ് ഫാബ്രിക്. ഇതിന്റെ കൂടെ ഒരു സെമി ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. അതിന്റെ നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ഡിസൈനിൽ ചെറിയ ചെറിയ ചേഞ്ചസ് ആണ്. ആ ഒരു കളർ ചാർട്ട് എല്ലാം സെയിം തന്നെയാണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. COTTON ആണ്, ഹൺഡ്രഡ് പെർസെന്റ് COTTON ഫാബ്രിക് ആണ്. ഇത് ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ വരുന്നു. ഇതിന്റെ കൂടെയുള്ള ദുപ്പട്ടയാണേലും ഈ ഒരു ഓഫ് വൈറ്റ് വിത്ത് ലാവൻഡർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സെമി ലിനൻ ആണ് ഫാബ്രിക്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന ചാർട്ടും ഒരു സെയിം തന്നെയാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് സെറ്റിൽ വന്നേക്കുന്നത്. എല്ലാം ഒരു ലൈലാക്ക് കളറിലാണ് ടോപ്പ് ബോട്ടം Dupatta വന്നേക്കുന്നത്. സെമി ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ഈ ഒരു ഡിസൈൻസ് ആണ് ദുപ്പട്ടയിലും വരുന്നത്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഈ ഒരു ഡിസൈനിൽ ഒരെണ്ണം കൂടി അവൈലബിൾ ആണ്. സിഗ്സാഗ് ആണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നത്. ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ദുപ്പട്ടയാണേലും ഒരു ലിനൻ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് സെറ്റും സെമി silk ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ലൈറ്റർ ഓറഞ്ച് കളറിൽ കട്ട് ബീഡ്സിന്റെ വർക്കാണ് നെക്ക് ലൈനിൽ ചെയ്തേക്കുന്നത്. ഒരു യോക്ക് പാർട്ട് പോലെയാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഈ ഒരു റെഡ് കളറിൽ വന്നേക്കുന്ന COTTON ബോട്ടം, Dupatta വന്നേക്കുന്നതും ഈ ഒരു സെമി സിൽക്കിൽ ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെയും വ്യൂ. ഇതിന്റെ പ്രൈസും nine hundred fifty. Next colour chart വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂവിഷ് ഗ്രേ വിത്ത് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതിന്റെ ബോട്ടം ആണെങ്കിലും COTTON silk ആണ് ബോട്ടം, സോറി COTTON ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയിൽ ഈ ഒരു ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയ്ഡറി ആണ് കൊടുത്തേക്കുന്നത്. ആ ഒരു പീച്ച് ആൻഡ് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും nine hundred fifty. Next colour വന്നേക്കുന്നതും നല്ലൊരു ഗ്രേ ചാർട്ട് തന്നെയാണ്. ഗ്രേ വിത്ത് ആ ഒരു റാണി പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. ആ ഒരു രണ്ട് കളർ മിക്സ് ചെയ്തിട്ടുള്ള കട്ട് ബീഡ്സിന്റെ വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം, റാണി പിങ്ക് കളറിൽ വരുന്നു. ആൻഡ് ദുപ്പട്ടയാണേലും ഈ ഒരു സെമി സിൽക്കിൽ ക്രോസ് സ്റ്റിച്ചസ് ആണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതും നല്ലൊരു ഒരു പീച്ച് ആൻഡ് ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. യോക്കിൽ ആ ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു ചെക്ക് ഡിസൈൻ ആണ് ഈ ഒരു ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വരുന്നത്. നല്ലൊരു ഡാർക്കർ ഗ്രീൻ കളറിലുള്ള COTTON സിൽക്കാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ടയും ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയിലും ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇന്നത്തെ SUIT PIECE കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും വന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂവാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.